ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? അതിനെക്കാട്ട് മുമ്പ് ഞാൻ വേറൊരു കാര്യം പറയാം. എന്നാന്നറിയോ, ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് അന്യദേശ തൊഴിലാളികളുണ്ട്. ഈ ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നൊക്കെ ഒരുപാട് പേരുണ്ട് ഇവിടെ വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൺസ്ട്രക്ഷൻ വർക്കും അതേപോലുള്ള ജോലികളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് ഒരാളെ യാദൃശികമായിട്ടൊന്ന് പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ പുള്ളി എന്നോടൊരു കാര്യം പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ വില്ലേജ് സ്പേസ് ചാനലൊക്കെ കാണുകയും സപ്പോർട്ടൊക്കെ ചെയ്യുന്ന ഒരു ജോലിക്കാരൻ. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ നാട്ടിലൊക്കെ ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. കാരണം നമുക്കറിയത്തില്ല അവരുടെ ഭക്ഷണത്തിൻ്റെ രീതികളൊന്നും. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളെ ഒരു വെറൈറ്റി ഐറ്റം പറയാം, ഒരു ഫിഷ് ഫ്രൈ നമുക്ക് ഞാൻ പറഞ്ഞുതരാം, അതുപോലെ ചെയ്തു നോക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടപ്പോഴത്തേക്കൊരു കൗതുകം തോന്നി. കാരണം നമുക്ക് മീൻ വറുത്തൊക്കെ പല രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ശരി, ആ പുള്ളി പറഞ്ഞു തന്നിരിക്കുന്ന അതേ രീതിയിൽ നമുക്കൊരു ഫിഷ് ഫ്രൈ ചെയ്താലും അതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം കേട്ടോ. തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ ബെൽ ബട്ടണിലൂടെ അമർത്തണം. ഇതെന്താണെന്നൊക്കെ മനസ്സിലാക്കണ്ടേ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ആ ഫിഷ് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു 5 കഷ്ണം മീൻ വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് തളയാണ് മീൻ, നമുക്കിഷ്ടമുള്ള മീനെടുക്കാം. ഒരു 3-4 ബ്രെഡ്, ഒരു 2-3 കോഴിമുട്ട. അപ്പോൾ ഇതാണ് മെയിൻ ഐറ്റം. ബാക്കി സാധനങ്ങളൊക്കെ വഴിയുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. സാധാരണ നമ്മൾ മീൻ വറക്കുന്ന ആ മസാലയൊക്കെ ഇല്ലേ, അതുപോലൊക്കെ ഒന്ന് റെഡിയാക്കുക ആദ്യം. ഇതേപോലെ ഒരു 5-6 ചെറിയ ഉള്ളി എല്ലാം ജാറിനകത്തോട്ടിട്ട് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5-6 വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തൊരു പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്ക് മീനും ഈ അരപ്പിനും എല്ലാത്തിനും കൂടെ കൂടിയുള്ള ഉപ്പ് പൊടിയൂടെ ചേർക്കണം. ഞാൻ ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് നാരങ്ങ നീര്, ഒരു നാരങ്ങയുടെ പകുതി അങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കുക. ഇതിപ്പം നല്ല നീരുണ്ട്. അപ്പോൾ നമ്മൾ മീൻ അരപ്പ് ഇതാണ്. ഇത് നല്ലപോലെ അരച്ചോണ്ട് വരട്ടെ. അതിന് ശേഷം ഈ ബ്രെഡൂടെ ഒരു 5 ബ്രെഡൂടെ അതും നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് രണ്ടും പൊടിച്ചെടുത്തോണ്ട് ഇപ്പോൾ വരാം. അപ്പോൾ മീനുള്ള അരപ്പ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്, പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രെഡ് പൊടിച്ചത്, ബ്രെഡിൻ്റെ സൈഡിൽ അതുകൂടെ കൂട്ടിയാണ് പൊടിച്ചിരിക്കുന്നത്, നമുക്കത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഈ അരപ്പ് നമ്മൾ ഈ ബേസിൻ്റെ അകത്തോട്ട് മാറ്റുകയാണ്. ഇനി ഈ മീൻ നമ്മൾ ഈ അരപ്പിൻ്റെ അകത്തോട്ട് പുരട്ടിയെടുക്കുക, ഇതെല്ലാം കൂടെ.
അതിനുശേഷം ഇങ്ങനെ അങ്ങോട്ട് പെരട്ടി മസാലയൊക്കെ അങ്ങോട്ട് പെരട്ടി അങ്ങോട്ട് വെക്കും. എല്ലാം കൂടെ കൂട്ടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അപ്പം ഇതേപോലെ രണ്ട് സൈഡും എല്ലാ ഭാഗവും നല്ലപോലെ മസാല തേച്ച് പിടിപ്പിക്കുക. ഇതൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് വെക്കുക. കാരണം ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം വേണം നമുക്ക് റെഡിയാക്കിയെടുക്കാൻ. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് റെഡിയാക്കാം. അപ്പം മീൻ ഏകദേശം മസാലയൊക്കെ പറ്റി ഒരു അരമണിക്കൂറോളമായി. ഇനി നമുക്ക് ഈ ബ്രെഡ് പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇങ്ങോട്ട്, ഞാനൊരു 5 ബ്രെഡുണ്ട്, നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. അപ്പം ഈ ബ്രെഡിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇടാം. ഇതേപോലെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ഇടുക. നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇടുകയാണ്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളൊരു 3 കോഴിമുട്ട, ഇത് നാടൻ കോഴിമുട്ട കേട്ടോ, ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുള്ളൂ. മുട്ട മൂന്നെണ്ണം ചേർക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ആവശ്യമുണ്ടെങ്കിൽ ചേർത്തോണം. നമ്മൾ രണ്ടെണ്ണം എടുക്കുന്നുള്ളൂ എന്ന് മാത്രം. പൊട്ടിച്ച് അങ്ങോട്ടിടുക. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന Bengali style fish fry ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യമേ തന്നെ അത് ഈ ബ്രെഡിലോട്ടെല്ലാം ഒന്ന് ഇങ്ങനെ മുക്കുക, നല്ലപോലെ ഇങ്ങനെ അങ്ങോട്ട് മുക്കുക. ഇതൂടെ അതുപോലെ പുരട്ടി അങ്ങോട്ട് വെക്കാം. അപ്പം ഇതൂടെ നമുക്ക് ഇതെല്ലാം ഒന്ന് ഈ ബ്രെഡ് പൊടിച്ചതിൻ്റെ അകത്തോട്ട് എല്ലാം ഒന്ന് പുരട്ടുക. ഇനി ഇത് നമുക്ക് ഈ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയ്ക്കകത്തൊന്ന് മുക്കുകയാണ്. ഇതേപോലെ എല്ലാ ഭാഗവും ഒന്ന് മുക്കിയിട്ട് നമ്മൾ പിന്നെ ഈ ബ്രെഡിലോട്ട് ഇടുകയാണ്. ഇതേപോലെ പുരട്ടി അങ്ങോട്ട് വെക്കാം. നമ്മൾ ഇതേപോലെ തന്നെ പിന്നെ ഈ മുട്ട അടിച്ചു വെച്ചിരിക്കുന്നതിൻ്റെ അകത്തോട്ട് ഈ മീൻ അങ്ങോട്ട് പെറുക്കി വെക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഈ ബ്രെഡിൻ്റെ പൊടിക്കകത്ത് പുരട്ടി അങ്ങോട്ട് വെക്കുക. അപ്പം ലാസ്റ്റത്തെ നമ്മൾ അതുകൂടെ ഉള്ള കൂടെ പുരട്ടി അങ്ങോട്ട് എടുക്കുക.
അപ്പം നമ്മൾ മീനൊക്കെ എല്ലാം പുരട്ടി വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അടുപ്പൊന്ന് കത്തിക്കട്ടെ. അപ്പോൾ ആ ബംഗാളി സുഹൃത്ത് പറഞ്ഞു തന്നിരിക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മളൊരു മാറ്റവും വരുത്തിയിട്ടില്ല, കറക്റ്റ് അതുപോലെയൊക്കെ തന്നെ. ഇനി അത് നമുക്ക് നല്ല ടേസ്റ്റിൽ അത് വറുത്തെടുക്കാം. ഈ പാനൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. നിരന്ന് കിടക്കണം. ഇപ്പോൾ പാൻ രാത്രി ഒഴിച്ച എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് പെറുക്കിടാം. ഓരോന്നോരോന്ന് അങ്ങോട്ട് പെറുക്കി അങ്ങോട്ട് ഇടാം. ഒറ്റ ട്രിപ്പിന് അഞ്ചെണ്ണം വറുത്തങ്ങ് എടുക്കുക. ആ എണ്ണ കുറച്ച് മേളിലോട്ടൊക്കെ അങ്ങോട്ട് ഒഴിച്ച് ഓരോ സ്ഥലത്തുമേ ഓരോ രീതിക്കാണ് ഓരോ ടേസ്റ്റിലാണ് ഓരോ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലേ. നമ്മുടെ നാട്ടിൽ ഇതേപോലൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. അവരുടെ നാട്ടിൽ ഈ രീതിയിലേക്ക് അതിൻ്റെ അകത്തൊരു പ്രത്യേകത നമുക്ക് തോന്നി. മീൻ്റെ അകത്ത് ബ്രെഡൊക്കെ മുക്കി അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ ഞാൻ നോക്കട്ടെ, ഈ സൈഡൂടെ നോക്കട്ടെ. നമുക്ക് സൈഡല്ല ഇങ്ങനെ ഒന്നുകൂടെ നോക്കാം. ഇനി ഒന്നുകൂടെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം. അപ്പം നമ്മൾ എല്ലാ ഭാഗവും ഒരുമിച്ച് തന്നെ ഫ്രൈ ആക്കി എടുക്കണം. സംഭവം മനസ്സിലായല്ലേ?
മനസ്സിലായി. ഞാൻ ഇവിടെ നിപ്പുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ Bengali style fish fry ready ആയിട്ടുണ്ട്.
ഉം.
ഇത് നമ്മുടെ നാട്ടിൽ ഈ രീതിക്കാണ് ഷംല ചെയ്യുന്നത്?
അല്ല.
അല്ല, അത് നമ്മൾ സാധാരണ രീതിയിൽ എല്ലാം പുരട്ടി വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്തെടുക്കുക അല്ലേ.
അത്രേ ഉള്ളു.
ഈ മുട്ട ഇങ്ങനെയുള്ള ഐറ്റം ചേർക്കത്തില്ല. ഇത് അവരുടെ രീതിക്ക് നമ്മൾ ചെയ്ത് നോക്കിയാണ്. പക്ഷെ സംഭവം വെടുക്ക ടൈറ്റ് കേട്ടോ. നമുക്കിത് നിർത്താം. അടുപ്പ് നിർത്തിയിട്ട് നമുക്ക് ഓരോന്നോരോന്ന് പറക്കി ഇങ്ങോട്ടിടാം. അപ്പോൾ ഇതുപോലെ എണ്ണ ഒന്ന് തോർന്നതിന് ശേഷം നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി. നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന രീതിയിലല്ല വേറൊരു നാട്ടിൽ അല്ലേ.
ചെയ്യുന്നത് പല സ്ഥലത്തും പല ഇതാ അല്ലേ?
ഓരോ നാട്ടിലും ഓരോ രീതിയിലല്ല പല രീതിയിൽ. ശമ്പളം ഇതൊക്കെ മാറ്റി
ഉം.
ഇതിനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ ശമ്പളം. ഇതുപോലെ രണ്ട് സവാളയൊക്കെ അരിഞ്ഞിങ്ങനെ വെക്കുമ്പോഴത്തേക്ക് അല്ലേ ഒരു ഭംഗിയുണ്ട്.
ഒരു സബോള. ഒരു ഭംഗിയുണ്ട്. പിന്നെ അത് കൂട്ടി കഴിക്കുന്നവരും ഉണ്ടല്ലോ.
രണ്ട് ക്യാരറ്റൊക്കെ അരിഞ്ഞ് രണ്ട് ചെറുനാരങ്ങയുടെ ഒരു കഷ്ണം. പുള്ളി പറഞ്ഞു തന്നിരിക്കുന്ന രീതിയിൽ ചെയ്തെന്നേ ഉള്ളൂ. അല്ലാതെ നമ്മളവിടെ ബംഗാളിലൊക്കെ പോകുന്നത്. അപ്പോൾ പറഞ്ഞു തന്ന പോലെ ചെയ്തു. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കണം അല്ലേ. നോക്കട്ടെ.
ഇതേണ്ട.
ചട്നി കുടിക്കാതെ
കഴി, എന്താ കഴിച്ചു നോക്ക്.
നോക്കട്ടെ.
ടേസ്റ്റ് ഉണ്ടോ നോക്ക്. കഴിച്ചു നോക്ക്.
നല്ല രുചിയുണ്ട് കേട്ടോ. നല്ലതേ, മീനും എല്ലാം വെന്ത് നല്ല ടേസ്റ്റുണ്ട്, ഒന്നും പറയാനില്ല.
മീനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ, കൊള്ളാം.
നല്ല
അത് നല്ല ടേസ്റ്റുണ്ട് കേട്ടോ.
നല്ല
അപ്പം ആ പുള്ളി പറഞ്ഞു തന്നിരിക്കുന്ന പോലെ തന്നെ നമ്മൾ ചെയ്തു. അപാര രുചി തന്നെ, ഒരു സംശയമില്ല കാര്യത്തിൽ.
ഒരു വെറൈറ്റി രുചി കേട്ടോ, നല്ല രുചിയുണ്ട്.
തീർച്ചയായിട്ടും ഇതാണ് മീൻ നമ്മൾ എടുത്തെടുക്കുന്നുണ്ട്.
മീനും എല്ലാം വെന്തിട്ടുണ്ട്,
നമ്മൾ കഴിച്ചു നോക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല ഐറ്റം ആണെങ്കിൽ മാത്രമേ നമ്മൾ ചാനലിൻ്റെ അകത്തൊക്കെ പരിചയപ്പെടുത്തുള്ളൂ. തീർച്ചയായിട്ടും ഇത് നിങ്ങളുണ്ടാക്കി നോക്കിക്കോ, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും.
നല്ല രുചിയുണ്ട്.
നമ്മുടെ നാട്ടിലൊക്കെ എല്ലാം ഒരേ രീതിക്ക് തന്നെയാണ് മീൻ വറക്കുന്നത്. ഇതൊരു വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നിങ്ങളത് കഴിച്ചു നോക്ക്, നിങ്ങളും പറയും ഇതൊരു വ്യത്യസ്തമായ ടേസ്റ്റ് ഉണ്ടെന്ന്.
എന്നിട്ട് ബന്ധുക്കാരൊക്കെ വരുമ്പോഴത്തേക്ക്, ഗസ്റ്റുകളൊക്കെ വരുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തേ, അവർക്ക് ഇഷ്ടപ്പെടും.
തീർച്ചയായിട്ടും അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ആ പറഞ്ഞു തന്നിരിക്കുന്ന പോലെ തന്നെ അത് ചെയ്തു നോക്കി സൂപ്പറായിട്ട് വരുന്നു കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ അല്ലേ ഷംല, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. വേറെ ആയിട്ടോട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.